അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് വിനോദസഞ്ചാരികൾക്കായി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ കൊതുക് വളർത്തൽ കേന്ദ്രം. നിർമ്മാണം പൂർത്തിയായ ശൗചാലയ കോംപ്ലക്സിന്റെ സെപ്റ്റിക് ടാങ്കിന് മൂടി വെക്കാത്തതാണ് കൊതുക് പെരുകാൻ ഇടയാക്കുന്നത്. ഇത് സമീപവാസികൾക്കും ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്കും പകർച്ചവ്യാധി പിടിപെടാനും ഇടയാക്കുന്നു.
അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് ശൗചാലയം എന്ന ആവശ്യം വർഷങ്ങളായി ഉയരുന്നതാണ്. ഇതിന് സമീപവാസി മൂന്ന് സെന്റ് ഭൂമിയും വിട്ടു നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് ശൗചാലയവും പണിതുയർത്തി. എന്നാൽ ശൗചാലയം നാടിന് ഉപകരിക്കുന്നില്ലെന്നും മാത്രമല്ല, പാരയായി മാറിയിരിക്കുകയാണ്. ശൗചാലയത്തിന് ടാങ്കിന് മൂടിയില്ല. മഴയത്ത് ഇതിൽ വെള്ളം നിറഞ്ഞ് കൂത്താടിയും കൊതുകും യഥേഷ്ടം വളരും. കൊതുകിന്റെ ശല്യമില്ലാതിരുന്ന പ്രദേശത്ത് കൊതുക് കാരണം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയായിരിക്കുകയാണ്. തൂക്കുപാലം കാണാനെത്തുന്നവർക്ക് ഫ്രീ ആയി കൊതുകടിയും ലഭിക്കും.
അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിന് പാലത്തിന് സമീപമായിട്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടൊരു ശുചിമുറി നിർമ്മാണം തുടങ്ങിയിട്ട് വളരെ നാളുകളായി. എന്നാൽ ഇപ്പോഴും അതെങ്ങും എത്താതെ അതിന്റെ ടാങ്കിലാണ് വെള്ളം നിറഞ്ഞ കൊതുകുകളുടെ ഭയങ്കരമായ ശല്യം ആണ്. അപ്പോൾ ആ ഭാഗത്തോട്ട് അടുക്കാൻ മേലാത്തൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അടിയന്തരമായിട്ട് അതിന്റെ പണി തീർത്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കി തരണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
എഞ്ചിനീയറിംഗിലെ പാകപ്പിഴയാണ് ശൗചാലയം തുറന്നു നൽകാൻ കഴിയാത്തത്. എന്നാൽ ടാങ്ക് മൂടാത്തത് എഞ്ചിനീയറിംഗിലെ പാകപ്പിഴയോ അതോ കരാറുകാരന്റെ വീഴ്ചയോ എന്ന ചോദ്യം ഉയരുകയാണ്. എന്തായാലും ബ്ലോക്ക് പഞ്ചായത്ത് കൊതുക് വളർത്തൽ കേന്ദ്രം നിർമ്മിച്ചതിലൂടെ നാടിന് തന്നെ മാതൃകയായിരിക്കുകയാണ്. Idukki vision news, Ayyappancoil.